ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് മൂലം വേദന കൊണ്ട് പുളയുന്ന ഒരു പൂജയെയാണ് ഇപ്പോൾ ലൈവിൽ കാണുന്നത്. പൂജ പറയുന്നുണ്ട്, പണ്ടൊരിക്കൽ ഞാനിങ്ങനെ കുത്തനെ വീഴുന്നൊരു അനുഭവമുണ്ടായി. അതിനുശേഷമാണ് എനിക്കിങ്ങനെ ഡിസ്കിൻ്റെ പ്രോബ്ലം ഉണ്ടായത്. ഇങ്ങനെ ഉണ്ടാവുമ്പോൾ അതികഠിനമായ വേദനയായിരിക്കും. പിന്നെ ഒരുപാട് നാളത്തെ ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ കഴിഞ്ഞാലേ കുറച്ച് നാളത്തേക്കെങ്കിലും സമാധാനം കിട്ടുകയുള്ളൂ എന്ന്. വേദന കൊണ്ട് പുളയുമ്പോഴും തൻ്റെ കാമുകനായ അഖിലിനെ പൂജ ഓർക്കുന്നുണ്ട്. പൂജ പറയുന്നുണ്ട്, അഖിൽ പറഞ്ഞതാണ് ശരീരം ശ്രദ്ധിക്കണമെന്നൊക്കെ, ഞാനത് ചെയ്തില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വേദനയെടുത്ത് കിടക്കേണ്ടി വരുന്നത് എന്നുള്ള രീതിയിലാണ് പൂജ സംസാരിച്ചത്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന ടാസ്കിൽ തൻ്റെ ടീം മെമ്പറിന് ജയിക്കാനായി ഓടി വന്ന് ഡ്രസ്സ് എടുത്തു കൊടുക്കാനൊക്കെ പൂജ വളരെ ആക്റ്റീവായി നിന്നിരുന്നു. അങ്ങനെ തൻ്റെ ശരീരം സൂക്ഷിക്കാതെ ഓടിച്ചാടിയത് കൊണ്ടാണ് ഇപ്പോൾ പൂജയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. എന്തായാലും പ്രമോയിൽ കണ്ടതുപോലെ പൂജ ഇന്ന് പുറത്തു പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം വേദന കാരണം ഒന്ന് ഇരിക്കാനോ നിൽക്കാനോ പറ്റാത്ത അവസ്ഥയിലാണ് പൂജയുള്ളത്. എന്തായാലും തൻ്റെ ഈ ശാരീരിക പ്രശ്നം ബിഗ് ബോസിനെ അറിയിച്ചതിനെ തുടർന്ന് ബിഗ് ബോസ് വേണ്ട വേദന സംഹാരികളെല്ലാം കൊടുത്തിട്ടുണ്ട്.